പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. തന്നെ തല്ലിയവളെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. അതിന് വരുണിനെ ഉപയോഗിച്ച് വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ആ കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. ഇതോടെ വരുണിനെ ഫോൺ ചെയ്യുന്ന ധനലക്ഷ്മി, വരുൺ, നമുക്ക് തിരിച്ചടി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ അവസരം കൃത്യമായി വിനിയോഗിക്കുക തന്നെ വേണം. ധനലക്ഷ്മി എന്താണ് പറയുന്നത്? വരുൺ ചോദിക്കുന്നു. ആ കൺമണി എന്ന് പറയുന്നവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. മറ്റാരും സഹായത്തിനില്ല എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഇനി നമ്മൾ വിചാരിക്കുന്നത് പോലെ അവൾ നമ്മുടെ വഴിക്ക് വരികയുള്ളൂ. അത് ശരി തന്നെയാണ്. ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഒന്ന് ഇറങ്ങട്ടെ. അതുവരെ എനിക്ക് ഇത്തിരി സമയം വേണം. എന്തായാലും ഇപ്പോൾ ധനലക്ഷ്മി ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ഞാൻ കൂടെ നിൽക്കാം. ഇതോടെ ധനലക്ഷ്മി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ. എടി, നീ ഇന്ന് ഇപ്പോൾ ഇവിടെ നിന്നിറങ്ങണം. ഈ തീരുമാനം ഞങ്ങൾ എടുത്തതാണ്. അത് പറയാൻ നിങ്ങളാരാ എന്ന് ചോദിക്കുമ്പോഴാണ് വരുൺ, ഇത് എൻ്റെ വീടാണ്, ഇനി നിന്നെ അവിടെ കണ്ടുപോകരുത്. ആ കാര്യം ഞാൻ ഉറപ്പിച്ചതാണ്. എന്താ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ഓ, അങ്ങനെയല്ലേ? അതെ, അങ്ങനെ തന്നെ. ഇനി നിനക്ക് ആ വീട്ടിൽ നിൽക്കാനുള്ള അവകാശമില്ല. ഞാനത് ഉറപ്പിച്ചു പറയുകയാണ്. ഞാൻ വരുമ്പോൾ നിന്നെ അവിടെ കണ്ടുപോകരുത്. ഇതോടെ ശരി, ഞാൻ ഇറങ്ങാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. തൻ്റെ ഡ്രസ്സുകളെല്ലാം എടുക്കാനുള്ള സമയം തന്നാൽ മതി. ഇല്ല, അതിനുപോലും സമയം തരില്ല എന്ന് പറഞ്ഞ് കൺമണിയുടെ വസ്തുക്കളെല്ലാം എടുത്ത് വീടിന് പുറത്തേക്ക് എറിയുകയാണ് ധനലക്ഷ്മി. അപ്രതീക്ഷിതമായ ഈ സംഭവം കൺമണിയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ കൺമണിയാകട്ടെ ഇനിയും ഇവിടെ നിൽക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയും പക്ഷേ തൻ്റെ അച്ഛനെ ഇവിടെ യാതൊരു കുറവുമില്ലാതെ നോക്കണമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാനിനി തിരിച്ചു വരുമ്പോൾ എൻ്റെ അച്ഛനിവിടെ ഉണ്ടായിരിക്കണം.
ഇല്ലെങ്കിൽ കൊന്നുകളയും, പച്ചയ്ക്ക് കൊളുത്തിക്കളയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ്. എൻ്റെ കൺമണി എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ കൺമണിയോട് അച്ഛൻ. എവിടേക്കാണ് എന്ന് എനിക്കും അറിയില്ല അച്ഛാ, പക്ഷേ ഇനിയും ഇവിടെ നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തായാലും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് കൺമണി പോവുകയാണ്. ഇതേ തുടർന്നാണ് കൃഷ് ഈ കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കൺമണിയെ സഹായിക്കുന്നതിനായി കൃഷ് കടന്നു വരികയാണ്. കൃഷിന്റെ വരവ് കാണുന്ന കൺമണി എനിക്ക് താങ്കളുടെ സഹായം ആവശ്യമില്ല എന്ന് പറയുന്നുവെങ്കിലും കൺമണി എനിക്ക് തെറ്റുകൾ പറ്റി, ആ കാര്യം ഞാൻ സമ്മതിക്കുന്നു. ഇത് എൻ്റെ തെറ്റ് തിരുത്താനുള്ള അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. ദയവായി എന്നെ അതിന് അനുവദിക്കണമെന്ന് പറയുകയും കൺമണിയെ ഒടുവിൽ കൃഷ് സഹായിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മനോജ് ഇപ്പോൾ വീട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റി അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.